13-കാരിയായ മകളെ ലൈംഗിക പീഡനത്തിനിരയാക്കി ഗർഭിണിയാക്കിയ കേസിൽ പിതാവിനെ പെരുമ്പട്ടി പോലീസ് പിടികൂടി. കുട്ടിക്ക് ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ട് കാരണം വ്യാഴാഴ്ച കുട്ടിയുടെ അമ്മ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. അവിടെ പരിശോധനയ്ക്ക് ശേഷം ലാബ് ടെസ്റ്റിന് വിധേയമാക്കിയപ്പോഴാണ് കുട്ടി 7 ആഴ്ച ഗർഭിണിയാണെന്ന് വിവരമറിഞ്ഞത്. റാന്നി സ്റ്റേഷനിൽ അറിയിച്ച തുടർന്ന് വിവരം അവിടെ നിന്നും പെരുമ്പട്ടി സ്റ്റേഷനിലേക്ക് കൈമാറി. തുടർന്ന് കുട്ടിയുടെ വിശദമായ മൊഴി പെരുമ്പട്ടി പോലീസ് രേഖപ്പെടുത്തി. 2025 മാർച്ച് 1-നും 8-നും ഇടയിലുള്ള ഏതോ ദിവസമാണ് കുട്ടിയെ പിതാവ് ലൈംഗികമായി പീഡിപ്പിച്ചതെന്ന് മൊഴിയിൽ നിന്നും വ്യക്തമായി. വനിതാ പോലീസ് സ്റ്റേഷൻ SI KR Shemimol കുട്ടിയുടെ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ മൊഴി രേഖപ്പെടുത്തിയത്. സംഭവത്തിന് പെരുമ്പട്ടി പോലീസ് പ്രതിക്കെതിരെ ബലാത്സംഗത്തിനും പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. കുട്ടിയെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. പത്തനംതിട്ട JFM കോടതി 2-ൽ മൊഴി രേഖപ്പെടുത്താൻ അപേക്ഷ സമർപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഊർജിതമാക്കിയ അന്വേഷണത്തിൽ പ്രതിയെ വീട്ടിൽ നിന്നും 1-ന് രാത്രി 8-ന് കസ്റ്റഡിയിലെടുത്തു. പ്രാഥമിക നിയമ നടപടികൾക്ക് ശേഷം വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ 8:45-ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പെരുമ്പട്ടി പോലീസ് ഇൻസ്പെക്ടർ P Sajeesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പോലീസ് സംഘത്തിൽ ASI Unnikrishnan, SCPO Sherin എന്നിവരാണ് ഉണ്ടായിരുന്നത്.